ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കാണുക, ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ രാവിലെ നമുക്ക് നല്ല കുട്ടി ദോശയാണ് കിട്ടുന്നത്, നല്ല ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി കുട്ടി ദോശ. അപ്പം നമ്മൾ മറ്റേ കാക്കയും കുട്ടികളും ഒക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പ്ലെയിൻ ദോശയായിരുന്നു, മീൻകറിയും ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ഇങ്ങനെ കഴിക്കാനൊരു പൂതി കേട്ടോ. കുറേ ചെറിയ കുട്ടി ദോശ ഉണ്ടാക്കിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്നാണ് കേട്ടോ പൂതി. അപ്പോൾ മീൻകറി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞമ്മക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മക്കളും എല്ലാവരും കഴിച്ച് അവരൊക്കെ അവരെ പാട്ടിന് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ദോശയൊക്കെ ഒന്ന് മറിച്ചിട്ടെ കേട്ടോ. ഒരു ഭാഗം നല്ലോണം ഇതായപ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ റെഡി ആയിരിക്കട്ടെ. അപ്പത്തിന് നമുക്കൊരു അടിപൊളി മുളക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം ഉള്ളിയും അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും നല്ല കുറച്ച് തോ കുറേ നല്ല എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് കേട്ടോ. കുറച്ച് എരിവ് വേണം കേട്ടോ. ഈ ഒരു മുളക് ചമ്മന്തി അറിയുമ്പോൾ നല്ലൊരു എരിവുള്ള ചമ്മന്തി തന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ അതാ കുറച്ച് ഞാൻ വറ്റൽമുളക് ഇന്നാൾ കൊടുന്നത് ഞാനിങ്ങനെ വറുത്തിട്ട് എടുത്ത് വെച്ചിരിക്കണം, ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പൂ പൂത്ത് ഇങ്ങനെ നശ നാസാവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ കുട്ടി ദോശ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി ഞാനിതവിടെ അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് കടുക് ഇറക്കണം കേട്ടോ. കടുകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും മണവും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മുളക് ചമ്മന്തി റെഡിയായി. ഇനി നമുക്കതാ നമ്മൾ ഇത് എന്താ കടുകും ഉലുവയൊക്കെ ഇട്ടിട്ട്, ഉലുവയല്ല സോറി കറിവേപ്പില കേട്ടോ, ഉലുവയാണ് തൊള്ളയിൽ നിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ അത് അതങ്ങോട്ട് തൂമിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പം നമ്മൾ നമുക്കിങ്ങനെ രാവിലെ ഈ വെള്ളമില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ രാവിലെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സമയം തന്നെ കിട്ടാറില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തട്ടിമുട്ടി ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വള്ളിക്കാക്കി ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം ഈ ആലോചന തന്നെയാണ് കേട്ടോ. വെള്ളമില്ലാതിരുന്നാൽ ഓരോ പണിയും ചെയ്യുമ്പോൾ ഓരോരോ ഇത് വെള്ളം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കല്ലേ. പിന്നെ നമുക്ക് പെട്ടെന്ന് ടാപ്പിൽ നിന്നൊക്കെ തുറന്ന് കഴുകുമ്പോൾ അത്ര അങ്ങോട്ട് അറിയില്ല. അപ്പം എന്തായാലും നമ്മളിത് അലക്കലൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. രാവിലെ തന്നെ വെള്ളം കുറച്ച് കിട്ടിയപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ നേരെ വെള്ളം വെള്ളം കുറച്ചുണ്ടായിരുന്നു അടിച്ചിട്ട് എല്ലാവരും അത് പിടിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാൻ പാത്രം കഴുകിയതും അതുപോലെ കടി ഉണ്ടാക്കാനൊക്കെ നിന്നിട്ടാട്ടോ നിന്നത്. അപ്പോൾ എല്ലാവരും നീക്കണതിൻ്റെ മുന്നേ ഞാൻ നീക്കൂട്ടോ, നേരത്തെ നീക്കണം. അപ്പോൾ എന്നാലേ നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വൈകി നീച്ചാൽ കുറച്ച് രാവിലെ അവരൊക്കെ പോകാനാകുമ്പോഴത്തേനും ഒന്നും അങ്ങോട്ട് റെഡി ആവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും വെള്ളം വിടലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ ഇന്ന് നേരത്തെ തന്നെ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇരുന്ന് ഇനി ഒന്ന് ഒരു ശ്വാസമൊക്കെ വിട്ടിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാം കേട്ടോ. എനിക്കെപ്പോഴും ഇങ്ങനെ ഇരുന്ന് ആശ്വാസത്തോടു കൂടി ചായ കുടിക്കണതാണ് കേട്ടോ ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ ബന്ധപ്പെട്ട് നമ്മൾ ചടപടേന്ന് അങ്ങോട്ട് കഴിച്ചിങ്ങോട്ട് നീച്ച് പോകുമ്പോൾ ഒരു സുഖം കിട്ടില്ല, ചായ കുടിച്ചതായിട്ട് തന്നെ തോന്നില്ല കേട്ടോ. അങ്ങനെ ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചോറിന് അരി ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കൂട്ടാൻ ഇതാണ് കേട്ടോ, ഉണക്കലാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കെട്ടി വെച്ചതാണ്. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. അപ്പോൾ അതാ ഓരോരോ കളികൾ, ഒരാൾ വിറകെടുത്ത് ആട്ടണം, ഒരാൾ സൈക്കിളും, ഒരാൾ എന്തോ ഒരു പെട്ടിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ വലിച്ചടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ മക്കളെ ഓരോ വിക്രസുകൾ. അപ്പോൾ അതാ അങ്ങനെ അവരെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് വന്നതാണ്. നമ്മൾ എന്തായാലും ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പത്തിനും വിസിൽ വന്ന് ചോറ് ഊറ്റണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഉണക്കൽ ഉണ്ടല്ലോ, അതൊന്ന് തോല് ചീന്തിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് തള്ളവിരലിലും കത്തി തട്ടിക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുള്ളൂ, പക്ഷെ എന്ത് തട്ടണം ഭയങ്കര നീറ്റൽ കേട്ടോ. അപ്പോൾ ഉണക്കമീനൊക്കെ ഉപ്പുള്ളതാവുകൊണ്ട് ഉപ്പിൻ്റെ ഇത് തട്ടുമ്പോൾ പെരും നീറ്റൽ കേട്ടോ. അപ്പോൾ നമ്മൾ നീറ്റൽ കണ്ട് ചെയ്യാതിരിക്കാനും കഴിയില്ലല്ലോ അല്ലേ, ആരാ നമുക്ക് ചെയ്തു തരാൻ. അപ്പോൾ അതൊക്കെ സഹിച്ചിട്ട് തന്നെയാണ് നമ്മളെല്ലാ പെണ്ണുങ്ങളും ഈ അടുക്കളയിലൊക്കെ ഒരു കത്തി തട്ടുമ്പോഴത്തേനും നമ്മൾ ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാല്ലേ. അപ്പോൾ അതൊന്നും ഞമ്മക്കൊരു വിഷയമേ അല്ലാതെ ഇരിക്കുന്നു. ഇനി കത്തിയല്ല, ഇനി വിരൽ മുറിഞ്ഞാലും ഞമ്മക്ക് അങ്ങനത്തെ ഒരു വിഷയമേ അല്ല അടുക്കളയിലല്ലേ. അപ്പോൾ എന്തായാലും കറി നമ്മളിതാട്ടോ രസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല കോമ്പിനേഷനാട്ടോ, ഉണക്കമീൻ പൊരിച്ചതും രസവുമാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ ദാ അതിന് കുരുമുളകും ചെറിയ ജീരകവും ചതക്കാൻ നമ്മൾ ഇടിക്കല്ലുണ്ടല്ലോ അതിലിട്ട് വെച്ചിക്കണ്. പിന്നെ കുറച്ച് പുളി ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില അങ്ങനെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിക്കണു. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. മുളക് പൊടിയൊക്കെ തട്ടുമ്പോഴേ കണ്ണിന്ന് പൊന്നീച്ച പാർന്നിട്ട് കേട്ടോ. രണ്ട് വിരലിന്മേലാണ് കേട്ടോ കത്തി തട്ടിക്കണത്, ഒന്നുമേ അല്ല. അപ്പോൾ അതൊന്നും നോക്കാതെ തന്നെ ഇതാ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് മറിച്ച് കൈ നീറ്റലൊന്നും ഒരു വിഷയമേ അല്ല നമുക്ക്. അപ്പോൾ അതിങ്ങനെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ചുമ്പോൾ പച്ചമുളക് ഇടണം കേട്ടോ. ഉണക്കമീനിക്ക് പച്ചമുളക് ഇടുക, നല്ല മണം രുചിയും കിട്ടും. ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ അതിന്. നല്ല പച്ചമുളക് ഇങ്ങനെ കീറിയിടുക, ആ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ നല്ല മണം ഉണ്ടാവും കേട്ടോ. പൊരിഞ്ഞ് വരുമ്പോൾ മീനും തന്നെ നല്ലൊരു മണമാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഉണക്കമീനിൽ പച്ചമുളക് ഇടുന്നത്. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ തക്കാളി ഇതുപോലൊന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ, ഉടച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് വെക്കായിട്ടാട്ടോ അങ്ങനെ ഉടയാത്തത്. ഞാനൊന്ന് ചെറിയതാക്കി മുറിച്ച് വെച്ചിരിക്കണം. എന്നാലും ഞാനൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കി, പക്ഷെ കഴിയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് ശരിയാക്കിയിട്ട് നമ്മളിതാ ഇൻ പിന്നെ കറി ഇതുണ്ടല്ലോ, നമ്മൾ എന്താ ഇപ്പോൾ പറയാനും കിട്ടില്ല കേട്ടോ, വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകവും ചതച്ചതാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിക്ക് പുളി വെള്ളം ഒഴിച്ചെടുക്കുക. ഞാൻ രസം വെക്കണ രീതിയാണ് കേട്ടോ ഞാൻ ഈ പറയണത്. അപ്പോൾ പലരും പല രീതിക്കാണല്ലോ വെക്കണത് അല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ വെക്കണത്. ഇത് ഇങ്ങനെ ഈ രീതിയിൽ വെക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. ഒരു പണിയുമില്ല, ഒരു റിസ്ക്കും ഇല്ല കേട്ടോ. രസം ഇതാന്ന് പറയുമ്പോഴത്തേനും ആവും കേട്ടോ രസം. അപ്പോൾ ഇതാ അതിക്ക് കുറച്ച് കായപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തക്കാളി, നമ്മൾ ചതച്ച് വെച്ച കുരുമുളകും ചെറിയ ജീരകം വെളുത്തുള്ളി ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് പിന്നെ പാകത്തെ പുളിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് എത്ര വെള്ളം കറി വേണ്ടു വെച്ചാൽ അത്രയൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതാ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് കൊണ്ട് ഇടാം കേട്ടോ. അപ്പോൾ കടുക് ഇട്ടപ്പോൾ കയ്യിലാകെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടുകത്തെ വെള്ളം, കയ്യിലത്തെ വെള്ളം അങ്ങോട്ട് കടുക് ചാടിയിട്ട് ഭയങ്കര ഒച്ചപ്പാടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഇനി വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ രസം വെക്കാൻ. സിമ്പിളാണ്. വഴറ്റും വാട്ടാതെയും ഇതാക്കാതെ ഒന്നും നമ്മൾ തക്കാളിയൊക്കെ ഇങ്ങനെ കുറേ നേരം വാട്ടുമ്പോൾ ആ ഒരു സമയമൊക്കെ നമുക്ക് അങ്ങനെ ചിലർ വെക്കുക കേട്ടോ. പക്ഷെ എല്ലാവരും അങ്ങനെ വെക്കുകയെന്ന് എനിക്കറിയില്ല. നമ്മളെന്തായാലും ഈ രീതിക്കാട്ടോ വെക്കുക, തക്കാളി തക്കാളിയൊന്നും വാട്ടാതെ. അപ്പോൾ എന്തായാലും എന്താ നമ്മളെ രസം ഇത്രയും കറി മതി കേട്ടോ. രസമാകുമ്പോൾ ഒരുപാടൊന്നും വേണ്ടല്ലോ. അപ്പോൾ രസം എന്തായാലും നല്ല രസമുള്ള രസമാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ മീൻ അവിടെ പിന്നെ ഒരു ഭാഗം അങ്ങോട്ട് മുരിഞ്ഞിക്കണം കേട്ടോ. ഉണക്കമീനാകുമ്പോൾ നല്ലോണം ഒന്ന് മുരിയും വേണം കേട്ടോ. അപ്പോഴേ ടേസ്റ്റ് ഇങ്ങനെ കറുമുറേനെ കടിച്ച് കഴി തിന്നാൻ പറ്റുള്ളൂ അല്ലേ. ഉണക്കമീൻ ഇങ്ങനെ നല്ല ചെറിയ മീനാണ് കേട്ടോ, ഒരുപാട് വലിപ്പമുള്ളതൊന്നുമല്ല. അപ്പം ഞാനിതിങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ പിരാന്തൻ കുട്ടിയെ തന്നിട്ട് എനിക്കെന്താ, എനിക്ക് കൂട്ടാൻ വേണ്ട, എനിക്ക് മുട്ട മതി, അല്ലെങ്കിൽ പപ്പടം മതി, അല്ലെങ്കിൽ കിഴങ്ങ് മതി പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ ചോദിച്ചിങ്ങനെ വരും കേട്ടോ. ഓനിങ്ങനെ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവെക്കണം കേട്ടോ. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്ന മിച്ചറിൻ്റെ ഒരു ലേസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓന് വേഗം എടുത്ത് മണ്ടിയിട്ട് അത് നമ്മൾ കുട്ടികളെക്കാട്ടി ഇതാണ് ഞമ്മക്ക് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചും കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മളെ രസമൊക്കെ നല്ല തിളച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തിളപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. രസം രസം ഒന്ന് കുറച്ച് രണ്ട് മൂന്ന് തിള തിളക്കുമ്പോഴത്തേന് നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കണം കേട്ടോ. അല്ലെങ്കിൽ കടുത്ത് കഴിഞ്ഞാൽ രസത്തിൻ്റെ ഒരു ടേസ്റ്റ് മാറിക്കിട്ടും. അപ്പോൾ അതാ നമ്മളെ വെളുത്തുള്ളിയൊന്നും ഒരുപാട് ചതച്ചങ്ങോട്ട് കുത്തി ചതക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടേതാ അടിപൊളി ഇന്നത്തെ സ്പെഷ്യൽ കറി ഇതൊക്കെ തന്നെ കേട്ടോ. എന്നും ഇപ്പോൾ സ്പെഷ്യൽ തന്നെയല്ലേ നമുക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും നമ്മൾ എന്നും ഉണ്ടാക്കാറില്ലല്ലോ, രസമൊക്കെ എപ്പോഴേലൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ രസം. അപ്പോൾ നല്ല അടിപൊളി സിമ്പിളായ രസം റെഡി ആയിട്ടോ. അങ്ങനെ നമ്മളത് ആ തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ചോറുന്നായിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് ഇപ്പുറത്ത് ഒരാൾ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ അച്ചാറ് ഞാൻ മേശമ്മ തന്നെ വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് അതിൻ്റെ മേലെന്നൊക്കെ എടുത്ത് ഓരോരുത്തരിങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ അച്ചാറും രസവും പപ്പടവും പിന്നെ നമ്മളെ ഉണക്കമീൻ കേട്ടോ. നല്ല രസമായിരുന്നു. പള്ള നിറച്ച് ചോറുന്ന് കേട്ടോ. നല്ല മടുപ്പില്ലാതെ നമുക്ക് ഭക്ഷിക്കാം. അങ്ങനെ ചോറൊക്കെ തിന്ന് ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചപ്പോൾ മക്കളെ പുറത്ത് നല്ല മഴയൊക്കെ പെയ്തിക്കണ് കേട്ടോ. മഴയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മഴ ചോർന്നിട്ടാട്ടോ ഞാൻ പുറത്തേക്ക് ചാടിയത്. അപ്പോൾ അതാ നമ്മളെ റോട്ടിൽ കൂടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒലി ഒലിവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മരങ്ങളും മതിലും ഒക്കെ നനഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മഴ പെയ്യൽ തുടത്തി ഇനിയിപ്പോൾ വെള്ളം ആയി കിട്ടണം. വെള്ളം ആവണമെങ്കിൽ ഈ മഴ പോരട്ടോ. രണ്ട് മഴ നല്ലോണം നിന്ന് പെയ്യണം, അപ്പം തന്നെ വെള്ളമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വർഷക്കാലത്തൊക്കെ ഈ റോട്ടിൽ നല്ലോണം ഇതിലേറെ വെള്ളം നല്ല ഒലിവുണ്ടാവും കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ കാരം. അപ്പോൾ എന്തായാലും നമുക്ക് കിണറ്റിക്കൊന്ന് മണ്ടി പാഞ്ഞ് നോക്കട്ടെ, വെള്ളമായിക്കണോ നോക്കാൻ വേണ്ടി. കിണറ്റിക്ക് എവിടെ, കിണറ്റിൽ നിന്ന് ഒരു തുള്ളിയും വെള്ളമായിട്ടില്ല. ആകെ ആ കാണുന്ന തുള്ളി വെള്ളം അതാട്ടോ. ഇപ്പോഴും മഴ ഇങ്ങനെ പാറ്റിങ്ങോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും നമ്മൾ നിരാശയോടെ മടങ്ങിട്ടോ കിണർ കാണാൻ പോയിട്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കളോടും ഓക്കെ, ബൈ.